പത്തനംതിട്ടയിലെ കാറപകടം ആകസ്മികമായി സംഭവിച്ചത് ആസൂത്രിതമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നതായി ആരോപണം. അപകടം ആസൂത്രിതമല്ല എന്ന് സ്ഥാപിക്കാൻ ഹാഷിമിന്റെ സഹോദരനെയും അച്ഛനെയും രംഗത്തിറക്കി നടത്തുന്ന ശ്രമത്തിന് പിന്നിൽ ഇൻഷുറൻസ് തുക നഷ്ടപ്പെടാതിരിക്കുക എന്ന ലക്ഷ്യം. അനുജയെ വിനോദയാത്രാ സംഘത്തിന്റെ വാഹനത്തിൽ നിന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് സഹ അധ്യാപകർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഭർത്താവും കുട്ടികളുമുള്ള അനുജയും കുടുംബമുള്ള ഹാഷിമും വഴിവിട്ട അടുപ്പത്തിലായിരുന്നുവെന്ന സൂചനയും ഇതിനകം പുറത്തുവരികയാണ്. അനുജയെ കൂട്ടിക്കൊണ്ടുപോയ കാറിൽ മൽപ്പിടുത്തം നടന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഹാഷിം ഓടിച്ചിരുന്ന കാർ ലോറിയിലേക്ക് ഇടിപ്പിച്ചു കയറ്റിയതാണ് എന്നാണ് പോലീസിന്റെയും പ്രാഥമിക നിഗമനം. ഇത്രയധികം സാഹചര്യ തെളിവുകൾ നിലനിൽക്കെ ഹാഷിം മുഖ്യ തെറ്റുകാരനാണ് എന്നതും വ്യക്തം. എന്നിട്ടും ഇയാൾ നല്ലവനാണ് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പട്ടാഴിമുക്കിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത നീർക്കാൻ പോലീസ് കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിനൊപ്പം ഹാഷിമിന്റെയും അനുജയുടെ മൊബൈൽ ഫോണുകളിലെ വിവരങ്ങൾ പോലീസ് പരിശോധിക്കും. വാട്സ്ആപ്പ് ചാറ്റുകൾ പരിശോധിച്ചാൽ ദുരൂഹതകളിൽ വ്യക്തത വരും എന്നാണ് പോലീസ് കരുതുന്നത്. പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിക്കുന്നതോടെ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുമെന്നാണ് നിഗമനം. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഹാഷിം അനുജയെ നിർബന്ധിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്തിന് ലോറിയിൽ ഇടിപ്പിച്ചു എന്ന ചോദ്യമാണ് പോലീസിന് മുന്നിലുള്ളത്. ബന്ധുക്കൾക്ക് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് പോലീസിനോട് വ്യക്തമാക്കുന്നത്. രണ്ട് കുടുംബങ്ങളും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്നാൽ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതോടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ രണ്ടുപേരുടെയും മൃതദേഹത്തിൽ നിന്നും ശേഖരിച്ചു. എന്നാൽ മൊബൈൽ ഫോണിന്റെ ലോക്കഴിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിന് സാധിച്ചില്ല. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് വിദഗ്ധ പരിശോധനയ്ക്കായി ഫോണുകൾ ലാബിലേക്ക് അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം മരിച്ച ഹാഷിമിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സംസ്കരിച്ചു. അനുജയുടെ സംസ്കാരം ഇന്ന് വീട്ടുവളപ്പിൽ നടന്നു. മരിച്ച അധ്യാപിക അനുജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വാഹനത്തിൽ നിന്നാണ് അനുജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് അനുജ സഹ അധ്യാപകരോട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നതായും അധ്യാപകർ പറയുന്നു. തിരുവനന്തപുരത്തേക്കാണ് അനുജ സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര പോയത്. വിനോദയാത്ര പോയ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്നാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയത് എന്ന് അധ്യാപകർ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തോന്നിയില്ല എന്നും അധ്യാപകർ പറയുന്നു. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും മദ്യക്കുപ്പിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അമിത വേഗത്തിലെത്തിയ കാർ എതിർദിശയിൽ നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്നത് ഹാഷിമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുൻസീറ്റിലിരുന്ന അനുജ പിൻസീറ്റിലേക്ക് തെറിച്ചു വീണു. പൂർണ്ണമായും തകർന്ന കാർ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് രണ്ടുപേരെ പുറത്തെടുത്തത്. News desk Karma News.